നമസ്കാരം. പതിരും കതിരും. ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള, ഇതാണ് ശിക്ഷകളുടെ ഒരു രീതി. ആദ്യം ചൊല്ലിക്കൊടുക്കും, അനുസരിക്കുന്നില്ലെങ്കിൽ തല്ലിക്കൊടുക്കും, എന്നിട്ടും കേൾക്കുന്നില്ലെങ്കിൽ തള്ളിക്കളയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പരമ്പരാഗത രീതി ഇതാണ്. പിന്നെ അവസാനം ഇവർ സ്വന്തമായി കണ്ടുപിടിച്ച ഒരു ശിക്ഷാരീതിയുണ്ട്. അത് അൻപത്തൊന്ന് വെട്ടിലേ അവസാനിക്കൂ. പന്നി മൂത്താൽ പാതാളം തോണ്ടുമെന്ന പോലെ സകല വിഷയങ്ങളിലും കയറി മേഞ്ഞും കുത്തിയിളക്കിയും നടക്കുന്ന ഒരു മന്ത്രിയാണ് സജി ചെറിയാൻ. കോട്ടയത്ത് ആശുപത്രി കെട്ടിടം തകർന്ന് സർക്കാരാകെ കല്ലിളകി നിൽക്കുമ്പോഴാണ് സജി ചെറിയാൻ തനിക്ക് പുനർജന്മം നൽകിയ അമൃതപുരാണം പാരായണം ചെയ്തത്. സർക്കാർ ആശുപത്രിയിൽ കിടന്നിരുന്നെങ്കിൽ താൻ മരിച്ചു പോയനെ എന്നാണ് മന്ത്രി പറഞ്ഞത്. പച്ചപ്പരമാർത്ഥം സജിയുടെ നാവിൽ നിന്ന് വന്നത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദന് പിടിച്ചില്ല. അദ്ദേഹം ഇന്നലെ സജി ചെറിയാനെ തള്ളിപ്പറഞ്ഞു. മന്ത്രി പറഞ്ഞതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല, പൂർണ്ണമായ അർത്ഥത്തിൽ തള്ളിക്കളയുന്നു എന്നാണ് ഗോവിന്ദ തിരുവടികൾ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എങ്കിലിനി ഒരു സ്റ്റെതസ്കോപ്പ് കൂടി ഗോവിന്ദൻ കഴുത്തിലണിയണം. സർക്കാർ ആശുപത്രിയിൽ നിന്നും തള്ളുന്ന രോഗികളായ നേതാക്കന്മാരെ ചുടുകാട്ടിലേക്ക് വിടണോ നാഡീ ചികിത്സ മതിയോ എന്ന് പൾസ് നോക്കി തീരുമാനിച്ചു പറയണം. ഡോക്ടറേക്കാൾ വലിയ അപ്പോത്തിക്കിരിയാവുകയാണല്ലോ ഈ ഗോവിന്ദൻ മാഷ്. സർക്കാർ ആശുപത്രിയിലില്ലാത്ത വില കൂടിയ ഉപകരണങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ ഉണ്ടെങ്കിൽ അവിടെ പോയി ചികിത്സ തേടുന്നതിൽ തെറ്റില്ല എന്നാണല്ലോ ദേശീയ സെക്രട്ടറി ബേബി സഖാവ് പറഞ്ഞത്. സ്വകാര്യ ആശുപത്രികളെ ഗോവിന്ദന് പുജ്ഞമാണെങ്കിൽ അക്കാര്യം എം ബി രാജേഷിനോടും പിണറായി വിജയനോടുമൊക്കെ പറയണം. സഖാവ് അമൃതയിൽ പോയതാണ് കുഴപ്പമായത്. അമേരിക്കയിൽ പോയാലും ആൾദൈവത്തിൻ്റെ ആശുപത്രിയിൽ പോയിക്കൂടാ. ഗോപാലേട്ടൻ്റെ ഗോകുലത്തിലോ യോഹന്നാൻ്റെ ബിലീവേഴ്സിലോ ലിസിയിലോ പോകുന്നതിൽ പാർട്ടിക്ക് തടസ്സമില്ല. ആട്ടെ, ശ്രീമാൻ ഗോവിന്ദൻ ഗുന്മനിളകുമ്പോൾ ഏത് സർക്കാർ ആശുപത്രിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ഇന്ന് കൂടാനിരിക്കുന്ന സെക്രട്ടേറിയറ്റിൽ ഉചിതമായ തീരുമാനങ്ങൾ മന്ത്രിക്കെതിരെ സ്വീകരിച്ചേക്കുമത്രേ. ചെറിയാനെ നിർത്തിപ്പൊരിക്കണോ, നെടുകയും കുറുകയും വരഞ്ഞ് മസാല ചേർത്ത് പുഴുങ്ങണോ എന്നൊക്കെ തീരുമാനിക്കും. ചെറിയാൻ്റെ ശരീരത്തിലെ പതിനാറായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് നാഡീഞരമ്പുകളെയും ഉത്ക്ലേശിച്ച് പുറന്തള്ളുന്ന ശോധനാ ചികിത്സാ സമ്പ്രദായം വിധിക്കാനും സാധ്യതയുണ്ട്. അമൃതയിൽ നിന്ന് നൽകിയ മുഴുവൻ മരുന്നുകളും വമനം, വിരേചനം, രക്തമോക്ഷം എന്നിങ്ങനെയുള്ള ശോധനയിലൂടെ പുറത്തു കളയും. അതോടെ ചെറിയാൻ രക്തശുദ്ധി നേടി അമൃതയെ മറക്കും. ഈ ഗോവിന്ദൻ്റെ പിടിവാശി അപാരമാണ്. പാർട്ടിക്കോ സർക്കാരിനോ ഗ്ലാനി സംഭവിക്കുന്ന എന്തെങ്കിലും കണ്ടാൽ സഹിക്കില്ല. പരിശുദ്ധമായ വെളിച്ചെണ്ണയിൽ മുരിഞ്ഞ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ നിഷ്കളങ്കതയാണ് ഗോവിന്ദനുള്ളത്. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയുന്ന ഗോവിന്ദന്റെ ശീലത്തെപ്പറ്റി പറഞ്ഞിട്ടാണ് പിണറായി അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്.
ഇനി ഒരു വർഷത്തെ ആയുസ് മാത്രമേ ഉള്ളൂ ഗോവിന്ദന്റെയും പാർട്ടിയുടെയും സ്വപ്നലോകത്തിന്. അതിനു മുമ്പ് ഇതുപോലെ പല വിതർക്കങ്ങളും തിരുത്തലുകളും ശാസനകളും അകത്തും പുറത്തും നടന്നേക്കും. അരനൂറ്റാണ്ട് മുമ്പുള്ള ആർ എസ് എസ് ബന്ധം പറഞ്ഞ് ഒരു പൂമരത്തെ മൂടോടെ ഇളക്കി കരക്കി വെച്ച പുള്ളിയാണ് ഈ ഗോവിന്ദനെന്ന് ഓർക്കണം. എൻ്റെ അശ്ലീല വീഡിയോ വ്യാജമായി ഇറക്കിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിട്ടും ഗോവിന്ദൻ വിട്ട പുള്ളിയല്ല. ആര് പറഞ്ഞു അശ്ലീല വീഡിയോ ഇല്ലെന്ന്? ടീച്ചർ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞാൽ പോരല്ലോ എന്നായിരുന്നു മറുപടി. അന്നും മാതൃഭൂമിയിലെ അഭിലാഷിന് കൊടുത്ത അഭിമുഖത്തിലാണ് ഗോവിന്ദൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചുരുക്കി പറഞ്ഞാൽ പാർട്ടിയിൽ അങ്ങ് മുകളിലുള്ളത് മുതൽ കീഴെയുള്ള നെത്തോലികൾക്ക് വരെ പിടിയിളകിയ അവസ്ഥയാണ്. അരവയറാഹാരം കാൽവായ സംസാരമെന്നാണ് കവി കുഞ്ഞുണ്ണി മാഷ് കുട്ടികളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ബാധകമാണ്. പണ്ട് പാർട്ടി വളർന്നതെല്ലാം നാട്ടിലെ സാധാരണ മനുഷ്യരോട് നിരന്തരം സംസാരിച്ചു കൊണ്ടായിരുന്നു. നേതാക്കൾ വഴിയരികിൽ നിന്നും വയൽവരമ്പിൽ നിന്നും കവലയിൽ നിന്നും ആളുകളോട് വർത്തമാനം പറഞ്ഞു. വയലിൽ നിന്നും കരയ്ക്ക് കയറിയ പാർട്ടി വിപ്ലവ സൗധങ്ങളിൽ ഇരുന്നും കാറിൽ മാത്രം സഞ്ചരിച്ചും വാർത്താ ചാനലുകളിലൂടെ മാത്രം മിണ്ടിയും തുടങ്ങിയതോടെ വിപ്ലവം വെറും വായ്ത്താളമടി മാത്രമായി മാറി. നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ പറയാനുള്ളത് വിഡ്ഢിത്തം മാത്രമാണെന്ന് പുതിയ കാലത്തെ കമ്മ്യൂണിസം നമ്മെ പഠിപ്പിക്കുന്നു.